അൽഷിമേഴ്സിലേക്ക് നയിക്കുന്ന മൂന്ന് പ്രധാന കാരണങ്ങൾ പങ്കുവച്ച ആരോഗ്യ വിദഗ്ധർ. വിറ്റാമിൻ ഡിയുടെ കുറവ്, മതിയായ ഉറക്കം കിട്ടാതിരിക്കുക, വിട്ടുമാറാത്ത നീർവീക്കം തുടങ്ങിയവയാണ് അൽഷിമേഴ്സിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങളായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മസ്തിഷ്കാരോഗ്യം കാക്കുന്നതിൽ വിറ്റാമിൻ ഡിയുടെ പങ്ക് വലുതാണ്. മതിയായ വെയിൽ കൊള്ളാതിരിക്കുക വഴി പലർക്കും ഇന്ന് വിറ്റാമിൻ ഡിയുടെ അഭാവമുണ്ട്. ഇതൊഴിവാക്കാൻ ദിവസവും 20 മിനിറ്റെങ്കിലും വെയിൽ കൊള്ളണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. മറ്റൊന്ന് ഉറക്കം കുറയുന്നതാണ്. മസ്തിഷ്കത്തിന്റെ ആരോഗ്യകരമായ പ്രവർത്തനത്തിന് സുഖകരമായ ഉറക്കം കൂടിയേ തീരൂ. ആഴത്തിലുള്ള ഉറക്കത്തിനിടയിലാണ് മസ്തിഷ്കം ടോക്സിനുകളെ നീക്കം ചെയ്യുകയും ഓർമ്മകൾ സംയോജിപ്പിക്കുകയും ചെയ്യുന്നത്. ഇത് മസ്തിഷ്കത്തിന്റെ സ്വാഭാവികമായുള്ള ശുചീകരണ പ്രക്രിയയാണ്. ഇത് നടക്കാതിരിക്കുന്നതും അൽഷിമേഴ്സ് സാധ്യത കൂട്ടുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. മറ്റൊരു പ്രധാന ഘടകമായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് നീർവീക്കമാണ്. ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നതിന് മുൻപ് തന്നെ നീർവീക്കം പ്രധാന അപകട സാധ്യതയായി കണ്ടുവരാറുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിക്കുന്നു. സമ്മർദ്ദം, അനാരോഗ്യകരമായ ഭക്ഷണരീതി, വ്യായാമമില്ലായ്മ തുടങ്ങിയവയൊക്കെ നീർവീക്കം കൂട്ടുന്ന ഘടകങ്ങളാണ്. സംസ്കരിച്ച ഭക്ഷണം ഒഴിവാക്കുക, വ്യായാമം ചെയ്യുക, സാമൂഹിക ബന്ധങ്ങളിൽ സജീവമാകുക എന്നിവയിലൂടെ മസ്തിഷ്കത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനാകുമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.